നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയെട്ട്. ദുഷ്ടബുദ്ധിയായ ധൃതരാഷ്ട്രർ. പേജ് നമ്പർ നാനൂറ്റി അമ്പത്. പാണ്ഡവരുടെ അളവറ്റ ദേഹബലത്തിലും സൈനിക ശാസ്ത്രത്തിൽ അവർക്കുള്ള അവഗാഹത്തിലും ധൃതരാഷ്ട്രർ തീരെ അസഹിഷ്ണുവും അസൂയാലുവുമാണെന്നു കുന്തി, വിദുരർ എന്നിവരിൽ നിന്നും അക്രൂരൻ ക്രമേണ മനസ്സിലാക്കി. അവർ എപ്പോഴും യഥാർത്ഥ ധീരോദാത്തന്മാരെപ്പോലെയാണു പ്രവർത്തിച്ചിരുന്നത്. ക്ഷത്രിയന്റെ സദ്ഗുണങ്ങളെല്ലാം അവർ പ്രകടിപ്പിച്ചിരുന്നു. ഉത്തരവാദിത്വബോധമുള്ള രാജകുമാരന്മാരെപ്പോലെ പൗരജനങ്ങളുടെ ക്ഷേമത്തിലാണ് അവർ ശ്രദ്ധ വച്ചിരുന്നത്. ദുരുപദിഷ്ടനായ പുത്രനുമായി ആലോചിച്ച് പാണ്ഡവരെ വിഷം കൊടുത്തു കൊല്ലാൻ അസൂയാലുവായ ധൃതരാഷ്ട്രർ ശ്രമം നടത്തിയതായും അക്രൂരൻ മനസ്സിലാക്കി.
കുന്തിക്ക് സഹോദരസ്ഥാനീയനാണ് അക്രൂരൻ. അതിനാൽ അവൾ അദ്ദേഹത്തോട് തന്റെ പിതൃബന്ധുക്കളുടെ കുശലം അന്വേഷിച്ചു. തന്റെ ജന്മസ്ഥലത്തെക്കുറിച്ചോർത്തപ്പോൾ കുന്തിദേവി കരയുവാൻ തുടങ്ങി. അച്ഛനും അമ്മയും സഹോദരന്മാരും സഹോദരികളും മറ്റു ബന്ധുക്കളും മിത്രങ്ങളും തന്നെ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ടോ എന്ന് ദേവി അക്രൂരനോടു ചോദിച്ചു. തന്റെ പുകൾപെറ്റ അനന്തിരവരായ കൃഷ്ണനെയും ബലരാമനെയും കുറിച്ചു പ്രത്യേകം അന്വേഷിക്കുകയും ചെയ്തു. കുന്തി ചോദിച്ചു: ഭക്തവത്സലനായ ആ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എന്റെ പുത്രന്മാരെ ഓർമ്മിക്കുന്നുണ്ടോ ആവോ? ബലരാമൻ ഞങ്ങളെ ഓർമ്മിക്കുന്നുണ്ടോ? കടുവകളുടെ മധ്യത്തിൽപ്പെട്ട മാൻപേടയാണു താനെന്നു കുന്തിക്കു ഉള്ളിൽ തോന്നിയിരുന്നു. സത്യത്തിൽ കുന്തിദേവിയുടെ അവസ്ഥ അത്തരത്തിലായിരുന്നു താനും. ഭർത്താവായ പാണ്ഡുവിന്റെ മരണത്തെ തുടർന്ന് അഞ്ചു മക്കളുടെയും സംരക്ഷണഭാരം കുന്തിക്കായിരുന്നു. എന്നാൽ ധൃതരാഷ്ട്രരാകട്ടെ അവരെ വധിച്ചുകളയാൻ തക്കം നോക്കുകയായിരുന്നു. അനേകം കടുവകളുടെ ഇടയിൽപ്പെട്ട നിർദോഷിയായ ഒരു ജീവിയെപ്പോലെയായിരുന്നു കുന്തിദേവിയുടെ ജീവിതം. കൃഷ്ണഭക്തയായ ദേവി സദാ കൃഷ്ണനെത്തന്നെയാണു ചിന്തിച്ചിരുന്നത്. എന്നെങ്കിലും ഒരിക്കൽ കൃഷ്ണൻ വന്നെത്തി തങ്ങളെ അപകടസ്ഥിതിയിൽ നിന്നു രക്ഷിക്കുമെന്നും കുന്തി പ്രതീക്ഷിച്ചു. ധൃതരാഷ്ട്രരും മക്കളും നടത്തുന്ന കുതന്ത്രങ്ങളിൽ നിന്നു മുക്തരാകാനുള്ള വഴി അച്ഛനില്ലാത്ത പാണ്ഡവർക്കുപദേശിച്ചു കൊടുക്കാനായി കൃഷ്ണൻ ഹസ്തിനപുരത്തിൽ വരുമോ എന്ന് അവർ അക്രൂരനോടു ചോദിച്ചു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അക്രൂരനോടു സംസാരിച്ചപ്പോൾ താൻ നിസ്സഹായയാണെന്ന് കുന്തിക്കു തോന്നി. തുടർന്നു കുന്തിദേവി പറഞ്ഞു: പ്രിയപ്പെട്ട കൃഷ്ണാ, നീ പരമദിവ്യനാണ്, യോഗേശ്വരനാണ്, പ്രപഞ്ചത്തിന്റെ പരമാത്മാവാണ്, പ്രപഞ്ചത്തിന്റെ മുഴുവൻ യഥാർത്ഥ അഭ്യുദയകാംക്ഷിയാണ്. ഗോവിന്ദാ, തത്കാലം നീ എന്നിൽ നിന്നു വളരെ ദൂരെയാണ്. എന്നാലും ഞാൻ നിന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നു.
അച്ഛനില്ലാത്ത അഞ്ചു മക്കളും ഞാനും ഇപ്പോൾ കഠിന ദുഃഖത്തിലാണ്. നിന്റെ പാദാരവിന്ദങ്ങളല്ലാതെ മറ്റൊരാശ്രയം എനിക്കില്ലെന്നു ഞാനറിയുന്നു. ദുഃഖിതാത്മാക്കൾക്കു മോചനം നൽകാൻ ആ പാദാരവിന്ദങ്ങൾക്കു കഴിയും. കാരണം നീ പരമദിവ്യോത്തമ പുരുഷനാണ്. ജനനമരണങ്ങളുടെ കരാളമായ പിടിയിൽ നിന്നു രക്ഷപ്പെടാൻ നിന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. പ്രിയപ്പെട്ട കൃഷ്ണാ, അങ്ങ് പരമനിർമ്മലനാണ്. പരമാത്മാവും യോഗേശ്വരനുമാണ്. നിനക്കു പ്രണാമങ്ങളർപ്പിക്കാൻ മാത്രമേ എനിക്കാവൂ. നിന്നെ പൂർണ്ണമായി ശരണം പ്രാപിച്ച ഭക്തയായി എന്നെ സ്വീകരിച്ചാലും. ഹരേകൃഷ്ണ.